ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് ഇരുന്നൂറ്റി അറുപത്തി ആറ്. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം ആറ് അനുവാകം നൂറ്റി പന്ത്രണ്ടിലെ സൂക്തം നൂറ്റി പതിനെട്ടാണ്. ഇതും നമ്മുടെ ഋണബാധ്യതകളിൽ നിന്ന് വേർപെടുത്തുന്നവരെ പറ്റിയുള്ള ദേവതകളെ പറ്റിയുള്ള പരാമർശമാണ്. നമ്മൾ ജനിക്കുന്നത് ഓരോ കർമ്മം ചെയ്യാനാണ്. അപ്പം നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളൊരു ബാധ്യതയോടുകൂടിയാണ് കർമ്മം ജനിക്കുന്നത്. എന്തെല്ലോ കർമ്മം ചെയ്ത് തീർക്കാൻ വേണ്ടിയാണ് ജനിപ്പിക്കുന്നത്. ജനിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇന്നെല്ലാം ചെയ്തു കൊടുക്കാമെന്നുള്ള എഗ്രിമെൻറ്റിലാണ്. യഥാർത്ഥത്തിൽ എഗ്രിമെൻ്റ് അല്ല, എന്നാൽ അതിനെ കാണാൻ സമാനമാണ്. അതെല്ലാം ചെയ്തു കൊടുത്തിട്ടേ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കടങ്ങൾ തീർത്തിട്ട് വേണം പോകാൻ, അതെല്ലാം ചെയ്തു കൊടുത്തിട്ട് പോകണം പോകാൻ. ആ കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ പലരുമായിട്ട് പലതരത്തിൽ സഹായങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട സഹായം സ്വീകരിക്കേണ്ട അഗ്നിയാണ്. എന്ത് കർമ്മം ചെയ്യാണ്ടെങ്കിലും അഗ്നിയുടെ സഹായത്താൽ. അപ്പം നമ്മൾ കർമ്മം ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അവിടെ കർമ്മം ചെയ്യേണ്ടിക്ക് അഗ്നിയുടെ സഹായം വേണം, ഭക്ഷണം വേണം. അഗ്നി തരുന്നത് ഭക്ഷണമാണ്. വെള്ളം വേണം. വെള്ളം ഇങ്ങനെ ഭൂമിയിൽ ഭൂമിയിൽ താമസിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഭൂമിയോട് ബാധ്യതയുണ്ട്. എല്ലാത്തോടും കടക്കാരായിട്ടാണ്. പിന്നെ പല ഫ്രണ്ട്സും സഹായിക്കും, നമ്മളെ പലവരും സഹായിക്കും. അവരോടെല്ലാം നമുക്ക് പിന്നെ പണമായിട്ട് എല്ലാം ഋണം തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഗ്നിയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കാരണം എന്ത് കട കർമ്മം ചെയ്യണമെങ്കിലും അഗ്നി ഉണ്ടെങ്കിലല്ലേ. അഗ്നിക്ക് നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കുമോ? ഇല്ല, നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അഗ്നിയെ പറ്റി കഴിഞ്ഞതിൽ കണ്ടു. ഇതിൽ മറ്റു ചില ദേവതകളെ പറ്റിയാണ് പരാമർശിക്കുന്നത്. അതെന്താണെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പന്ത്രണ്ട് സൂക്തം നൂറ്റി പതിനെട്ട്. ഋഷി കൗശികൻ, ദേവത അഗ്നി, ഛന്ദസ് ത്രിഷ്ടുപ്പ്. യദ്ധസ്താഭ്യാം ചകൃമ കിൽബിഷാം ന്യക്ഷാണാം ഗത്സ്നുമുപലിപ്സമാനാഃ ഉഗ്രം പശ്യേ രാഷ്ട്രഭൃത് കിൽബിഷാണി യദക്ഷവൃത്തമനു ദത്തം ന ഏതത് ഋണാനോ നർണമേ സമാനോ യമസ്യ ലോകേ അധിരജ്ജുരായത്. യസ്മാം ഋണം യസ്യ ജായാമുപൈമി യ യാചമാനോ അഭ്യൈമി ദേവാഃ തേ വാചം വാദിഷുർമോത്തരാം മദ് ദേവപത്നി അപ്സരസാവധീ.
ഭാവാർത്ഥം: ഇന്ദ്രിയങ്ങളാലും ഭോഗ താല്പര്യത്താലുമുണ്ടായ ഋണങ്ങൾ അപ്സരസ്സുകൾ കൊടുത്തു തീർക്കണേ. അവർ ഏതെങ്കിലും വിഷയത്തിന്റെ പ്രേരണയാൽ കർമ്മത്തിലൂടെ ഉണ്ടായ പാപങ്ങളെ ഋണമാതാവിന്റെ പാപപാശത്തിൽ നിന്നും വിടുവിക്കണേ. ഏതൊരു ദ്രവ്യത്താൽ അതല്ലെങ്കിൽ യാതൊരാളുടെ നേരെ യാചിച്ചത് മൂലമുള്ള പാപത്തെ ദേവകൾ ഇല്ലാതാക്കട്ടെ. അവർ എനിക്കെതിരെ ഒന്നും പറയാതിരിക്കട്ടെ.
ഇവിടെ ഇന്ദ്രിയങ്ങളാലും, അപ്പൊ നമ്മൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ് സുഖത്തിന് വേണ്ടി എന്തിനോ എന്തോ കർമ്മങ്ങളെല്ലാം ചെയ്യുന്ന ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ്. ആ കർമ്മം ചെയ്യേണ്ടിക്ക് നമുക്ക് പലരുമായിട്ട് ബാധ്യതയുണ്ട്. ഒന്ന് അഗ്നി തന്നെ, ഊർജ്ജം ഉണ്ടെങ്കിലേ കൈയെടുത്തിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കാനെല്ലാം പറ്റും. കണ്ണ് കാണണ്ടിക്കലും പ്രകാശോർജ്ജമെല്ലാണ് സഹായിക്കുന്നത്, ശബ്ദോർജ്ജം ചെവിയിലൂടെ. അപ്പം പല ഊർജങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് കർമ്മം ചെയ്യുന്നത്. അപ്പോൾ അവരോടെല്ലാം നമുക്ക് ബാധ്യതകളുണ്ട്. ഭോഗ താല്പര്യത്താലും ഭോഗങ്ങൾ, സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണ് കർമ്മം ചെയ്യുന്നത്. ആ ഭോഗം ചെയ്യാൻ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പല കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് പലവരുടെ അടുത്തൊന്നും പണമെല്ലാം കടം വാങ്ങും. അതെല്ലാം ചിലപ്പോഴും നമ്മൾ കൊടുത്തു തീർത്തേക്കാം, ചിലത് കൊടുത്തു തീർക്കാൻ പറ്റില്ല. അതിനെപ്പറ്റിയല്ലേ ഇവിടെ പറയുന്നത്. നമുക്ക് കൊടുത്തു തീർക്കാൻ പറ്റാത്ത പോലെ കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഇവിടുത്തെ പാറകളെല്ലാം പൊളിച്ചിട്ടാണ് നമ്മൾ വീട് വെക്കുന്നത്. ഈ പാറ, ആ പാറ, ആ മലയുടെ ബാധ്യതയെല്ലാം എപ്പോഴാണ്, ഭൂമിയുടെ ബാധ്യത എപ്പോഴാണ് നമ്മൾ കൊടുത്തു തീർക്കുക? അങ്ങനെ കുറേയുണ്ട്. അങ്ങനെയുള്ള ഒന്നാണ് അപ്സരസ്സുകൾ എന്ന് പറയുന്നത്. അപ്സരസ്സുകൾ എന്ന് പറഞ്ഞാൽ സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന ചില ബലങ്ങളാണെന്ന് പണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ബലങ്ങളാണ് നമ്മളെ കർമ്മത്തിന്, ഇന്ദ്രിയങ്ങളിലൂടെയെല്ലാം കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ഭോഗ താല്പര്യങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം ഈ ബലങ്ങളാണ്, അപ്സരസ്സുകൾ എന്ന ബലമാണ്. അതിലൂടെയാണ് നമുക്ക് ഭോഗസുഖം നൽകുന്നതിനും ഇന്ദ്രിയങ്ങളെ കൊണ്ട് പല കർമ്മങ്ങൾ ചെയ്യുന്നതിനും ബുദ്ധി ഉപയോഗിച്ചിട്ട് പലത് ചെയ്യുന്നതിനെല്ലാം സഹായിക്കുന്ന ചില ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന ബലങ്ങൾ ഉണ്ട്. സൗരയൂഥ സിസ്റ്റത്തിലും മറ്റേ പ്രപഞ്ചഘടനയുടെ ഭാഗമായിട്ടെല്ലാം വരുന്ന ചില ബലങ്ങളാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്, സുഖങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ കടം തീർക്കാനുണ്ട്. ആ കരം കടം ആര് തീർത്തോളും? അവര് തീർക്കട്ടെ, അവരെ കൊടുത്തു തീർക്കണേ എന്ന് പറയുകയാണ്. അപ്പൊ അവരാണ് കൊടുത്തു തീർക്കുന്നത്. കാരണം നമ്മളിതെല്ലാം ചെയ്യുന്നത് നമ്മളാണെന്ന് തോന്നൽ കൊണ്ടാണെങ്കിൽ യഥാർത്ഥത്തിൽ ചെയ്യുന്നതൊന്നും നമ്മളല്ല. ആ ബലങ്ങൾക്ക് നമ്മളോടെന്തോ നമ്മളെ കൊണ്ട് എന്തെല്ലോ ചെയ്യിക്കാനുണ്ട്. ഇപ്പം നമ്മളൊരു പ്രേമമെല്ലാം ഉണ്ടായിട്ട് ഒരു കൊച്ചുണ്ടാകുന്നുണ്ടെങ്കിൽ ആ കൊച്ചിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ബലങ്ങളെ നമ്മളെ കൊണ്ട് ഈ പ്രേമമെല്ലാം ഉണ്ടാക്കിയിട്ട് കല്യാണം കഴിപ്പിച്ചിട്ട് കൊച്ചുങ്ങൾ ഉണ്ടാകുന്നത്.
അങ്ങനെ ചില വികാരങ്ങൾ, പ്രേമം, മറ്റേ അത് ഇത് എന്നെല്ലാം പറയുന്ന എല്ലാം ഉണ്ടാക്കുന്ന ശക്തി വിശേഷണമാണ്. എന്നിട്ട് നമ്മളെ കൊണ്ട് മായയുടെ മായയാൽ ബന്ധിതമായിട്ട് നമ്മൾ എന്തെല്ലോ ചെയ്തു കൂട്ടുന്നു. പക്ഷെ അതിലൂടെ പ്രകൃതി ചിലത് നേടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ അപ്സരസ്സുകൾ. അപ്പൊ അവരാണ് ആ ബാധ്യതകളെല്ലാം അത് അവരെ ഏറ്റെടുത്തോളും. അവർ എന്തെങ്കിലും വിഷയത്തിൻ്റെ പ്രേരണയാൽ ചെയ്ത കർമ്മങ്ങളിലൂടെ ഉണ്ടായ പാപങ്ങളെ ഋതമാ ഋണമാതാവിൻ്റെ പാപപാശത്തിൽ നിന്നും വിടുവിക്കണേ. അവർ എന്തെങ്കിലും വിഷയത്തിൻ്റെ പ്രേരണ, എന്തോ വിഷയത്തിൻ്റെ പ്രേരണയാലാണ് അവർ നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്തിപ്പിച്ചിട്ട് കുറേ ബാധ്യതകൾ ഉണ്ടാക്കി വെച്ചത്. നമ്മളിൽ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് കുറേ, ഇപ്പോൾ ഒരു നാട്ടിലൊരു പുരോഗതി ഉണ്ടാകണം, അപ്പം നമ്മളിൽ ചില ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് അതിൻ്റെ പിന്നാലെ ഓടിച്ചിട്ട് ആ പുരോഗതിയിൽ നമ്മളെ കൊണ്ട് പ്രവൃത്തി ചെയ്യിപ്പിക്കും. ഇപ്പം നമ്മൾ ചിലപ്പോഴും പണമെല്ലാം കടയെല്ലാം എടുത്തിട്ടായിരിക്കും മക്കളെ കൊടുത്താൽ തീരാത്ത കടയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് മക്കളെ പഠിപ്പിക്കും. യഥാർത്ഥത്തിൽ ആ നമ്മളെ കൊണ്ട് ആ മക്കളെ പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് ആ ശക്തി വിശേഷമാണ്. കാരണം ഈ പഠിച്ച മക്കളിലൂടെ വേണം അവർക്ക് നാളെ വേറെ ജോലിയെല്ലാം ചെയ്യിപ്പിക്കാൻ, കാലത്തിന് ലോക പുരോഗതിക്കായിട്ട് ഉപയോഗിക്കുക. അതിനുവേണ്ടി നമ്മളെ കൊണ്ട് മക്കൾ എന്നൊരു വികാരം ഉണ്ടാക്കിയിട്ട് നമ്മൾ പലയിടത്തും പോയി കടയെല്ലാം വാങ്ങിയിട്ട് പിള്ളേരെ പഠിപ്പിക്കും. അപ്പൊ ഇതിനെല്ലാം പ്രേരിപ്പിക്കുന്ന ആരാണ്? ഈ അപ്സരസ്സുകളാണ്. അതുകൊണ്ട് ഋണമാതാവിൻ്റെ ആ പാപത്തിൽ നിന്നും ഈ അപ്സരസ്സുകൾ നമ്മളെ രക്ഷിക്കട്ടെ. ഏതൊരു ദ്രവ്യത്താൽ അല്ലെങ്കിൽ ഏതോ ദ്രവ്യത്തിൻ്റെ പേരിലായിരിക്കും നമ്മൾ കർമ്മം ചെയ്യുന്നത്, അതിൻ്റെ മേലും ബാധ്യത ഉണ്ടാകുന്നത്. കാരണം നമുക്ക് എന്തോ ഒന്ന് നേടണം. ഇപ്പോൾ ഒരു കാറ്, നല്ലൊരു കാറ് വേണം, ഒരാഗ്രഹം ഉണ്ടാകുകയാണ് നമ്മളെ വീട്ടുകാർക്കെല്ലാം പോകാൻ വേണ്ടി. നമ്മളെവിടെയല്ലോ പോയിട്ട് കടയെല്ലാം വാങ്ങി ലോണെല്ലാം എടുത്ത് ചിലപ്പോൾ അടച്ചു തീർക്കാൻ പറ്റാത്ത തരത്തിലായിരിക്കും കാറ് വാങ്ങിയിട്ട്. അപ്പം ദ്രവ്യത്തിൻ്റെ പേരിലാണ് നമ്മൾ കുറേ ബാധ്യതകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കാർ ആവശ്യമുണ്ട്. കാരണം ഈ വീട്ടിലുള്ള ആൾക്കാർക്ക് പോയിട്ട് ചിലപ്പോൾ പഠിക്കാൻ ആ വാഹനം വേണ്ടി വരും. സ്കൂട്ടറിലാണെങ്കിൽ സ്കൂട്ടറിലായിരിക്കും കുട്ടികളെ കൊണ്ടുപോയി ദൂരെ കൊണ്ടുപോയി പഠിപ്പിക്കുന്നത്. ആ പഠിപ്പിച്ച കുട്ടികളെ കാലമാണ് നാളെ ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആഗ്രഹങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ, ആ ദ്രവ്യത്തിൻ്റെ പേരിൽ നമ്മൾ കടയെല്ലാം വാങ്ങിക്കൂട്ടുന്നുണ്ട്. അല്ലെങ്കിൽ യാതൊരാളുടെ നേരെ യാചിച്ചത് മൂലം ഉണ്ടാവുന്ന പാപത്തെ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വല്ലവരുടെയും കാൽക്കൽ വീണിട്ട് എൻ്റെ മോളെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് ക്യാൻസറാണ്, മറ്റേതാണ്, എൻ്റെ മറ്റേ ആൾക്ക് ക്യാൻസറാണ്, അതുകൊണ്ട് തരണേന്നും പറഞ്ഞ് കണ്ട് നടക്കുന്ന കണ്ടിട്ട് ചിലവർ കടലാസെല്ലായിട്ട് നടക്കും. എൻ്റെ ബന്ധു വേണ്ടപ്പെട്ടവരാണ്, ക്യാൻസറാണ്, മറ്റേ സി ആശുപത്രി കിടക്കുകയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട്, ഓപ്പറേഷൻ വേണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു തുണ്ട് കടലാസുമെല്ലായിട്ട് നടക്കും. ഇതെല്ലാം പാപപ്രവർത്തികളാണെന്നാണ് പറയുന്നത്. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഒരു ബാധ്യത അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ബാധ്യതകളെല്ലാം ദേവകൾ ഇല്ലാതാക്കട്ടെ, അതിന് പ്രേരിപ്പിച്ച ദേവതകൾ ഇല്ലാതാക്കട്ടെ എന്ന് പറയാണ്. നമ്മൾ നമ്മുടെ ഒരു കർമ്മവും നമ്മളല്ല ചെയ്യുന്നത്, അതിൻ്റെ പിന്നിൽ ഉള്ളിൽ കിടന്നുകൊണ്ട് ആ ശക്തി വിശേഷമാണ് നമ്മളെ കൊണ്ട് ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കി ഓരോ ചിന്തകൾ ഉണ്ടാക്കിയിട്ട് ഇറക്കാനെല്ലാം പ്രേരിപ്പിക്കുന്നതാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു കർമ്മവും നമ്മുടെ ഇതൊരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സിസ്റ്റത്തിലൂടെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ലോകം പുരോഗമിക്കേണ്ട പ്ലാനും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കുന്നു, പണ പലതരത്തിൽ അതിലൂടെ നമ്മൾ പോകുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ബാധ്യതകളെല്ലാം തീർക്കാൻ ആർക്കാണ് ഉത്തരവാദിത്തം? നമ്മളൊരു ഇപ്പോൾ സ്ഥാപനത്തിൽ വെച്ചിട്ട് എന്തോ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും നഷ്ടം വന്നാൽ ആരാ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? സ്ഥാപനം ഏറ്റെടുക്കും, നമ്മളെ കുറ്റമല്ല എങ്കിൽ. ഇപ്പം നമ്മൾ വണ്ടി ഓടിച്ച് കാർ ഒരു സ്ഥാപനത്തിൻ്റെ ഡ്രൈവറാണെന്ന് വെച്ചോ, ഡ്രൈവർ വണ്ടി ഓടിച്ച് അതിൻ്റെ ബ്രേക്ക് പോയി, ആ വണ്ടി വല്ലവരും ഇടിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആരാ എടുക്കുക? ആ സ്ഥാപനമാണ് എടുക്കുക. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതല്ല ഈ ശക്തി വിശേഷമാണ്, അത് അത് നോക്കിക്കോളൂ എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. നിങ്ങൾ ബോധർ ചെയ്യൊന്നും വേണ്ട, നിങ്ങൾക്ക് ബാധ്യതകളൊന്നുമില്ല, അതെല്ലാം ദേവതകൾ ഏറ്റെടുക്കട്ടെ എന്ന് പറയാണ്. അവർ എനിക്കെതിരെ ഒന്നും പറയാതിരിക്കട്ടെ എന്ന് പറയാം. അപ്പം ചിലപ്പോഴെന്തെങ്കിലും തെറ്റ് വന്നുകൊണ്ട് നമ്മൾ ഈ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടെല്ലാം ചിലത് നമ്മൾ ചില കടത്തിലെല്ലാം വന്ന് വീണു പോകും. എല്ലാം അതിൻ്റെ പിന്നിൽ ഇപ്പം ചിലപ്പോൾ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയായിരിക്കും എന്തെങ്കിലും എല്ലാം തെറ്റ് ചെയ്യുന്നത്, പലതും എന്തെല്ലോ ചെയ്തിട്ട് ബാധ്യതകൾ ഉണ്ടാക്കി വെക്കുന്നത്. പക്ഷെ കാലത്തിന് ആ കുട്ടിയിലൂടെ നല്ല ലോകത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തം ആരുടെ തലയിൽ വരികയാണ്? ബാധ്യത നമ്മളിൽ ആ ഋണബാധ്യതകളിൽ നമ്മളാണ് പ്രത്യക്ഷത്തിൽ തോന്നുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അതെല്ലാം കാലമാണ് ഏറ്റെടുക്കുന്നത്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ബാധ്യതയൊന്നുമില്ല. അഗ്നി ബാധ്യതയിൽ എഴുതി തള്ളുന്ന കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട്. എന്ത് കട ഉണ്ടാക്കി വെച്ചാലും എന്ത് ബാധ്യതകൾ ഉണ്ടായാലും അഗ്നി അവസാനം മരിക്കുന്ന സമയത്ത് അതെല്ലാം ഇല്ലാതാകുന്ന കഴിഞ്ഞാൽ പറഞ്ഞിട്ട്. അതുപോലെ ചില ദേവതകളുമുണ്ട് നമ്മളെല്ലാം കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന, അതെല്ലാം അവർ നോക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങ് വിടുകയാണ്.